നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ. നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ. നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
പരിശുദ്ധ അമ്മയാൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, വിമലഹൃദയ പ്രതിഷ്ഠയുടെ ഒരുക്കത്തിൻ്റെ ഈ 10-ാമത്തെ ദിവസത്തിൽ നമ്മൾ ധ്യാനിക്കുന്ന, നമ്മൾ ചിന്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം അഹങ്കാരത്തിൽ നിന്ന് നമുക്ക് സ്വതന്ത്രരാകാം. അഹങ്കാരത്തിൽ നിന്ന് നമുക്ക് സ്വതന്ത്രരാകാം. പരിശുദ്ധ അമ്മയോട് നമ്മൾ ഈ ദിവസങ്ങളൊക്കെ പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോവുക. വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ട് പറയുന്നൊരു കാര്യം ഇതാണ്: നമ്മൾ അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിച്ചാൽ ആ അമ്മ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും വീണു പോവില്ല എന്നാണ് ലൂയിസ് ഡി മോൺഫോർട്ട് പറയുന്നത്. നമ്മൾ ഈ ദിവസങ്ങളൊക്കെ ഒരുങ്ങി പ്രാർത്ഥിച്ച് വിമലഹൃദയ പ്രതിഷ്ഠയ്ക്ക് വേണ്ടി മുമ്പോട്ട് പോകുമ്പോൾ അമ്മ നമ്മളെ താങ്ങാനുണ്ടെങ്കിൽ, അമ്മ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒരിക്കലും വീണു പോവില്ല. ഈ ഒരു ബോധ്യത്തോടെ നമുക്ക് മുമ്പോട്ട് പോവാം. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന, ധ്യാനിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം അഹങ്കാരത്തിൽ നിന്ന് എങ്ങനെ സ്വതന്ത്രരാകാം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൻ്റെ 51, 52 വാക്യങ്ങളിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. മറിയത്തിൻ്റെ സ്തോത്രഗീതമാണ്. അതിനുള്ളിലെ വചനം ഇങ്ങനെയാണ്: അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു, ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ അവിടുന്ന് ചിതറിച്ചു, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. നമ്മൾ കേട്ടിട്ടുള്ള, ഒത്തിരി ധ്യാനിച്ചിട്ടുള്ള ഒരു വചനഭാഗമാണ്. എന്നാലും വളരെ ശ്രദ്ധയോടെ നമ്മൾ നോക്കേണ്ട, വായിക്കേണ്ട, ഹൃദയത്തോട് ചേർത്ത് വെക്കേണ്ട വചനഭാഗമാണ്. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ അവിടുന്ന് ചിതറിച്ചു കളഞ്ഞു.
ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഈ വചനഭാഗം ആഴത്തിൽ ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും സാധിക്കട്ടെ. പരിശുദ്ധ അമ്മ നമ്മോട് പറഞ്ഞു തന്ന ഏറ്റവും വലിയൊരു കാര്യം ഇതാണ്: നമുക്ക് അഹങ്കാര ചിന്തയുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. നമുക്ക് വേണ്ടത് പരിശുദ്ധ അമ്മയെപ്പോലെ വിധേയപ്പെട്ട് ജീവിക്കുന്ന ഒരു ജീവിതമാണ്. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ കൃപയൊഴുകുള്ളൂ. അവിടെ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുള്ളൂ. പരിശുദ്ധ അമ്മ നമ്മളെ അത് പഠിപ്പിച്ച വലിയൊരു പാഠമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവോട് ശക്തമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ, അവിടുത്തെ വരദാന ഫലങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. എളിമയിൽ ജീവിക്കാനുള്ള കൃപ എനിക്ക് തരണമേ. പരിശുദ്ധാത്മാവോട് ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാ മക്കളും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പുത്തൻ ഉണർവ്, ഒരു പുത്തൻ പെന്തക്കുസ്ത അനുഭവം ലഭിക്കാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ.
പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ.
നമുക്ക് പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ വരണമേ, അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നിൽ വന്ന് നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എൻ്റെ ആത്മാവിനെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ ഇങ്ങനെ സ്വന്തമായി മുദ്രയടിക്കണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നമ്മളെങ്ങനെയാണ് അഹങ്കാര ചിന്തയിൽ നിന്നും പരിപൂർണമായൊരു മോചനം നേടാൻ സാധിക്കുന്നത് എന്ന് നമ്മൾ ധ്യാനിക്കാൻ പോവാം. നമ്മളെടുത്ത വിഷയം ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൻ്റെ 51, 52 വചനഭാഗങ്ങളാണ്. അവിടെ നമ്മൾ കണ്ടത് ഇങ്ങനെയാണ്: ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ അവിടുന്ന് ചിതറിച്ചു, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. ഇനി തൊട്ട് മുമ്പുള്ള ഭാഗം അത് വളരെ ശ്രദ്ധയോടെ നമ്മൾ വായിക്കേണ്ട ഒരു വചനഭാഗമാണ്. പരിശുദ്ധ കന്യകാമറിയം ഇങ്ങനെയാണ് പറയുന്നത്. ലൂക്കായുടെ സുവിശേഷം 1-ാമത്തെ അധ്യായത്തിൻ്റെ 48-ാമത്തെ വാക്യം, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, എളിമയെ കടാക്ഷിച്ചു. ദൈവം പരിശുദ്ധ അമ്മയിൽ കണ്ട ഏറ്റവും വലിയൊരു പുണ്യം ഇതാണ് എന്ന് പരിശുദ്ധ അമ്മ തന്നെ പറയാണ്. അവിടുന്ന് ദാസിയുടെ താഴ്മയെ, എളിമയെ കടാക്ഷിച്ചു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു പുണ്യം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എളിമ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ്. നമുക്ക് അഹങ്കരിക്കാൻ ഒത്തിരി കാര്യങ്ങളുണ്ടാവും. നമുക്ക് അഹങ്കാരത്തിൽ ആയിരിക്കാൻ ഒത്തിരി കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടാവും. കാരണം എന്താണ്? നമുക്ക് കഴിവുണ്ട്, സാമർഥ്യമുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊന്നും നമ്മുടേതല്ല, ഒക്കെ ദൈവം തന്നതാണ്. നമ്മളെക്കാളും എന്തുമാത്രം അഹങ്കരിക്കാൻ കഴിയുന്ന ഒരുവളായിരുന്നു പരിശുദ്ധ കന്യകാമറിയം. ശരിയല്ലേ? ഈ ലോകത്തിലേക്ക് ദൈവപുത്രന് കടന്നു വരാനായിട്ട് സ്വന്തം ശരീരത്തെ വിട്ടുകൊടുത്തവൾ. അവൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാമായിരുന്നു, ഞാൻ സംതിങ് സ്പെഷ്യൽ, ഞാൻ ഇച്ചിരി ഇച്ചിരി പ്രധാനപ്പെട്ട ഒരാളാണ്, കാരണം എന്നെയാണ് ദൈവം തിരഞ്ഞെടുത്തത്, എന്നെ എല്ലാവരും വരണം, എന്നെ എല്ലാവരും ശുശ്രൂഷിക്കണം എന്നൊക്കെ വേണമെങ്കിൽ പരിശുദ്ധ കന്യകാമറിയത്തിന് പറയാമായിരുന്നു. കാരണം അഹങ്കരിക്കാൻ വകയുള്ളവളാണ് പരിശുദ്ധ കന്യകാമറിയം. പക്ഷേ അവൾ ചെയ്തൊരു കാര്യം, ഈ എളിമയോടെ മറ്റുള്ളവരുടെ മുമ്പിൽ വർത്തിച്ചു എന്നുള്ളതാണ്. അത് ദൈവം കണ്ടു എന്ന പരിശുദ്ധ കന്യകാമറിയം പറയുന്നത്. അവിടുത്തെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. അതുകൊണ്ട് ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. നിനക്ക് ഭാഗ്യവാനോ ഭാഗ്യവതിയാകണോ, ചെയ്യേണ്ട ഒറ്റ കാര്യം എളിമയോടെ മറ്റുള്ളവരുടെ മുമ്പിലായിരിക്കുക, എളിമയോടെ ദൈവത്തിന് മുമ്പിലായിരിക്കുക. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രിയപ്പെട്ടവരെ, വചനം പറയുന്നത് ഇങ്ങനെയാണ്: ശക്തന്മാരെ കർത്താവ് സിംഹാസനത്തിൽ നിന്ന് മറിച്ച് താഴെയിടും. അഹങ്കാര ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിന് ഒട്ടുമിക്ക വലിയ തകർച്ചകൾക്കും കാരണമെന്ന് വചനം സാക്ഷ്യപ്പെടുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരു തകർച്ച വരുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മുടെ അഹങ്കാര ചിന്തയാണ്. എൻ്റെ കഴിവാണ്, എൻ്റെ ബുദ്ധിയാണ്, എൻ്റെ സൗന്ദര്യമാണ്, എൻ്റെ സാമർഥ്യമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ അഹങ്കാരത്തോടെ മുമ്പോട്ട് പോകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അഹങ്കാരം അത് നമ്മുടെ ജീവിതത്തിൽ വലിയ തകർച്ചയ്ക്ക് കാരണമാകുന്ന ഒരു കാര്യമാണ് എന്ന് മറന്നു പോകരുത്. അഹങ്കാരത്തിൽ നമ്മൾ മുമ്പോട്ട് പോയാൽ തീർച്ചയായിട്ടും അത് വലിയ തകർച്ചയ്ക്ക് കാരണമാകും.
വലിയ തകർച്ചയ്ക്ക് കാരണമാവും. ആ ഒരു ചിന്ത നമുക്ക് ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്താനായിട്ട് സാധിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ അഹങ്കാരം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, നമുക്ക് കടന്നു വരാൻ സാധ്യതയുള്ള ഒരു 3 തിന്മകളെക്കുറിച്ച് കൂടി വചനഭാഗം നമ്മോട് പറയുന്നുണ്ട്. അഹങ്കാരം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ള 3 തിന്മകൾ. ഒന്ന്, വ്യർത്ഥ അഭിമാനമാണ്. വ്യർത്ഥ അഭിമാനം, അതായത് ഇല്ലാത്തതൊക്കെ ഉണ്ടെന്നൊക്കെ എനിക്കങ്ങ് തോന്നും. ഇല്ലാത്തതിലൊക്കെ അഹങ്കരിക്കുകയാണ്, വ്യർത്ഥാഭിമാനം. ഒന്നുമില്ല എന്നിട്ടും ഉണ്ട് എന്ന് നമ്മളിങ്ങനെ നടിക്കുകയാണ്. സൗന്ദര്യം, ഓ എനിക്ക് ഭയങ്കരമായിട്ടുണ്ട്, കഴിവ് ഭയങ്കരമായിട്ടുണ്ട്, കൃപ ഭയങ്കരമായിട്ടുണ്ട്, നല്ല സാമർഥ്യമാണ് ഭയങ്കരമായിട്ടുണ്ട് എന്നൊക്കെ വ്യർത്ഥ അഭിമാനത്തിൽ നമ്മുടെ ജീവിതത്തിൽ മുമ്പോട്ട് പോകും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് വലിയ വീഴ്ചയിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കുകയുള്ളൂ എന്ന് നമ്മൾ മറന്നു പോകരുത്. അടുത്തൊരു പ്രധാനപ്പെട്ട കാരണം, ഒരു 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 തിന്മ, ഈ അഹങ്കാരം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള മറ്റൊരു കാരണം ഇതാണ് പ്രിയപ്പെട്ടവരെ, അസൂയ. മറ്റുള്ളവരുടെ നന്മ കാണുമ്പോൾ അസൂയ തോന്നും, മറ്റുള്ളവരുടെ ഉയർച്ച കാണുമ്പോൾ അസൂയ തോന്നും. ഒന്ന്, ഞാനിങ്ങനെ അഹങ്കാരത്തിൽ നിൽക്കുകയാണ്, വേറൊരുവൻ വളരുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് അസൂയ തോന്നും. വേറൊരുത്തൻ്റെ നന്മയിൽ അസൂയ, വേറൊരുത്തൻ്റെ ഉയർച്ചയിൽ അസൂയ, വേറൊരുത്തൻ്റെ പ്രാർത്ഥനയിൽ അസൂയ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും അസൂയ തോന്നുന്നൊരു പ്രവണത നമ്മളിൽ കടന്നു വരും. എപ്പോൾ? നിൻ്റെ ഉള്ളിൽ അഹങ്കാരമുണ്ടെങ്കിൽ. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർക്ക് അസൂയ തോന്നും, മറ്റുള്ളവരോട് അസൂയ തോന്നുന്നുണ്ടെങ്കിൽ, മറ്റുള്ളവരോട് നിനക്കൊരു ഒരു ഒരു ഇഷ്ടക്കുറവ് തോന്നുന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട കാരണം നീ ഓർത്തു വെച്ചുകൊള്ളുക, നിൻ്റെ ഉള്ളിൽ അഹങ്കാരമുണ്ട്, അഹങ്കാരമുണ്ട്. വ്യർത്ഥാഭിമാനത്തോടു കൂടിയാണ് ഞാൻ മുമ്പോട്ട് പോകുന്നെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങളുടെ ഉള്ളിൽ അഹങ്കാരമുണ്ട്. നമുക്ക് അഹങ്കരിക്കാൻ എന്താ പ്രിയപ്പെട്ട സഹോദരങ്ങളെ വകയിരിക്കുന്നത്? ഒക്കെ ദൈവത്തിൻ്റെ ദാനമല്ലേ, ഒക്കെ തന്നത് ദൈവമല്ലേ. നമുക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടോ പറയാനായിട്ടോ അഹങ്കരിക്കാനായിട്ടോ? ഒക്കെ ദൈവത്തിൻ്റെ ദാനമാണ്. മൂന്നാമതൊരു കാര്യം, ഈ അഹങ്കാരം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അകാരണമായ കോപം നമ്മൾ കടന്നു വരും. കോപം, കാരണം ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ എനിക്ക് ഭയങ്കര കോപമാണ്. ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നില്ലെങ്കിൽ എനിക്ക് കോപമാണ്. അത് ഞാൻ എൻ്റെ ജീവിത പങ്കാളിയോട് ദേഷ്യപ്പെടും, എൻ്റെ മക്കളോട് ദേഷ്യപ്പെടും, എൻ്റെ കൂട്ടുകാരോട് ദേഷ്യപ്പെടും, എൻ്റെ കൂടെയുള്ളവരോടൊക്കെ ദേഷ്യപ്പെടും. കാരണം എന്താണ്? ഈ അഹങ്കാരം ഉള്ളത് കൊണ്ട് ഒരു കുഞ്ഞു കാര്യം പോലും എനിക്ക് ക്ഷമിക്കാനോ പൊറുക്കാനോ പറ്റില്ല. മറ്റുള്ളവൻ്റെ വളർച്ച കാണുമ്പോൾ അസൂയ, കോപം, പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതൊക്കെ മറികടക്കാൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട ഏതാനും കാര്യങ്ങൾ അച്ഛനൊന്ന് പറഞ്ഞു തരാം. ഈ അഹങ്കാരത്തെ നമ്മുടെ ജീവിതത്തിൽ മറികടക്കാൻ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. ഒന്ന്, ഇതൊന്നും എൻ്റെയല്ല, ദൈവത്തിൻ്റെ ദാനമാണെന്ന് ചിന്തിക്കാൻ നമുക്ക് സാധിക്കണം. ഒന്നും എൻ്റെയല്ല, ഒക്കെ ദൈവത്തിൻ്റെ ദാനമാണ്. ഈ ശരീരം ദൈവത്തിൻ്റെ ദാനമാണ്, കഴിവുകൾ ദൈവത്തിൻ്റെ ദാനമാണ്, എൻ്റേതൊന്നുമല്ല, ഇതൊക്കെ ദൈവത്തിൻ്റെതാണ് എന്ന് ചിന്തിക്കാനായിട്ട് സാധിക്കട്ടെ. ഞാനൊന്നുമല്ല, ഒക്കെ ദൈവത്തിൻ്റെതാണ്.
രണ്ട്, എനിക്ക് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ദൈവം എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. എനിക്ക് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാൻ കഴിവില്ല, ഒന്നും ചെയ്യാൻ കഴിവില്ല. കാരണം ഇതൊക്കെ ദൈവം എനിക്ക് തന്നതുകൊണ്ട്, ദൈവം എന്നെ അനുഗ്രഹിച്ചതുകൊണ്ട് എനിക്ക് ചെയ്യാൻ സാധിക്കും. ശരിയല്ലേ സഹോദരങ്ങളെ? ഒരു കുഞ്ഞു പനി വന്നാൽ തീരാവുന്ന കേസേ ഉള്ളൂ. പക്ഷേ ഒക്കെ ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം എനിക്ക് തന്നു, അത് കൊണ്ട് ഞാൻ മുമ്പോട്ട് പോകുന്നു. ദൈവം എന്നെ അനുഗ്രഹിച്ചു, അതുകൊണ്ട് ഞാൻ മുമ്പോട്ട് പോകുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്നാമതൊരു കാര്യം, ഞാനൊരു പാപിയാണ്. പാപിയാണെന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ എപ്പോഴും പാപിയാണ് പാപിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതല്ല, മറിച്ച് എനിക്ക് സ്വന്തമായിട്ട് അവകാശപ്പെടാനുള്ളത് ഈ പാപവും കുറേ കുറവുകളും മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും കുറവുകളുള്ളവരല്ലേ? നമ്മളെല്ലാവരും പോരായ്മകളുള്ളവരല്ലേ? നമ്മൾ ആരെങ്കിലും പൂർണ്ണരാണോ? ഒന്നുമല്ല, കുറവുണ്ട്, പോരായ്മയുണ്ട്. ഇത് നമ്മുടെ ജീവിതത്തിലൊരു തിരിച്ചറിവായിട്ട് മാറണം. ഒന്ന്, ഞാനൊന്നുമല്ല, ഒക്കെ ദൈവം തന്നതാണ്. രണ്ട്, എനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല, ഒക്കെ ദൈവം എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. മൂന്ന്, എനിക്കുള്ളത് കുറേ കുറവുകളും പോരായ്മകളും മാത്രമാണ്. ഈ ഒരു ചിന്തയുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് ഈ അഹങ്കാരത്തിൽ നിന്ന് പരിപൂർണമായൊരു വിടുതൽ നേടാനായിട്ട് സാധിക്കും. അഹങ്കാരത്തിൽ നിന്ന് പരിപൂർണമായി വിടുതൽ നേടണമെങ്കിൽ നീ മൂന്ന് കാര്യങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെക്കണം. ഒന്ന്, ഞാനൊന്നുമല്ല, ദൈവമാണ് എൻ്റെ ജീവിതത്തിലെല്ലാം തന്നത്. രണ്ട്, എനിക്ക് സ്വന്തമായിട്ട് കഴിവുകളൊന്നുമില്ല, ഒക്കെ ദൈവം എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്. മൂന്ന്, എനിക്ക് സ്വന്തമായിട്ടുള്ളത് കുറേ കുറവുകളും കുറേ പോരായ്മകളും കുറേ ബലഹീനതകളും കുറേ പാപത്തിൻ്റെ ഭാണ്ഡക്കെട്ടുകളും മാത്രമാണ്. ഈ ഒരു ചിന്തയുണ്ടെങ്കിൽ നമുക്കൊരുപാട് തിന്മയിൽ നിന്ന് അകന്നു നിൽക്കാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മ പറഞ്ഞ പോലെ നമുക്കും പറയാൻ പറ്റണം, എൻ്റെ താഴ്മയെ കർത്താവ് കടാക്ഷിച്ചു, എൻ്റെ താഴ്മയെ, എൻ്റെ ഈ എളിമയെ കർത്താവ് കടാക്ഷിച്ചു, എൻ്റെ എളിമയിലാണ് കർത്താവ് എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം തരുന്നത് എന്ന് പറയാൻ നമുക്ക് സാധിക്കട്ടെ. നീ അഹങ്കാരിയാണെങ്കിൽ, നീ അഹങ്കാര ചിന്തയോടുകൂടിയാണ് മുമ്പോട്ട് പോകുന്നെങ്കിൽ നിൻ്റെ സിംഹാസനത്തിൽ നിന്ന് കർത്താവ് നിന്നെ മറിച്ചിടും. നീ അഹങ്കാരത്തോടു കൂടിയാണ് പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി മുമ്പോട്ട് പോകുന്നെങ്കിൽ കർത്താവ് നിന്നെ തള്ളി മറിച്ചിടും. കാരണം അഹങ്കാരം കർത്താവ് ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. കർത്താവ് ഒരിക്കലും അഹങ്കാരികളെ വെച്ചു പൊറുപ്പിക്കില്ല. നമുക്ക് താഴ്മയോടെ എളിമയോടെ കർത്താവിന് മുമ്പിലായിരിക്കാനായിട്ട് സാധിക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നമ്മളെ സഹായിക്കട്ടെ. ഈ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് തേടാം. അമ്മയുടെ ശക്തമായ സാന്നിധ്യവും അമ്മയുടെ ശക്തമായ സഹായവും നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥം നമുക്ക് തേടാം. നമുക്ക് ഈ പ്രാർത്ഥന ചേർന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്രതാരമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ, നിനക്ക് സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വാതിലെ, ഗബ്രിയേലിൽ നിന്നും വന്ന മധുരതരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കണമേ. ഹവ്വയുടെ നാമം മാറ്റിയ ധന്യയായ കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകളെ തകർക്കുകയും അന്ധർക്ക് കാഴ്ച നൽകുകയും ഞങ്ങളുടെ രോഗങ്ങളെ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങളും ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായ ദൈവവചനം പിറന്നു. അങ്ങയുടെ മാധ്യസ്ഥത്തിലൂടെ ഞങ്ങളുടെ പ്രാർത്ഥനകളെ നിറവേറ്റി തരണമേ. സർവത്തിലും അതിശയകരമായ പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ കന്യകാമറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്നും അകറ്റണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാത്തതായി അമ്മ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുന്നത് വരെ ഞങ്ങളുടെ പാതകളെ അമ്മ സുരക്ഷിതമാക്കണമേ. ഉന്നതത്തിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരന് എല്ലാ മഹത്വവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മറിയത്തിൻ്റെ സ്തോത്രഗീതം നമുക്ക് ചേർന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് എൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറുങ്കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവൻ തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ച് തന്നെ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഒരിക്കൽ കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നമുക്ക് ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.